ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നമ്മൾ ശുശ്രൂഷകന്മാരുടെ ഒരു കള്ളവടി ഓടിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ഈ വചനഭാഗം കേട്ടിരിക്കണം. നമ്മുടെ സഭകളിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ സഭകളിൽ കണ്ടമാനം എടുത്ത് ഉപയോഗിക്കുന്ന ഒരു വടിയായത്. ഇതിനെ അടിച്ചൊടിച്ച് കളഞ്ഞേ മതിയാവും. വാക്യം വായിച്ചാട്ടെ, മത്തായി സുവിശേഷം അഞ്ചിൻ്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്.
ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിങ്കൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് നിന്റെ നേരെ വല്ലതും ഉണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിൻ്റെ മുൻപിൽ വെച്ചേച്ച് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക, പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കാം.
എൻ അത് സത്യവേദ പുസ്തകത്തിൽ നിന്നാണ്, എൻ I V B എന്ന് വായിക്കാം. അതുകൊണ്ട് നീ യാഗപീഠത്തിൽ വഴിപാടർപ്പിക്കാൻ വരുമ്പോൾ സഹോദരന് നിനക്കെതിരെ എന്തെങ്കിലും ഉള്ളതായി അവിടെ വെച്ച ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിന് മുമ്പിൽ വച്ചിട്ട് ഒന്നാമത് ചെന്ന് സഹോദരനോട് രമ്യപ്പെടുക, പിന്നീട് വന്ന് നിന്റെ വഴിപാട് അർപ്പിക്കുക. ഈ വചനഭാഗം ശരിക്കും വഴിപാടുമായി ബന്ധപ്പെട്ടതാണ്. വഴിപാടെന്ന് പറഞ്ഞാൽ എന്നാ? കാണിക്കയുമായി ബന്ധപ്പെട്ടതാണ് എന്ന് പറഞ്ഞാൽ എന്നാ? ഇംഗ്ലീഷ് ബൈബിളിൽ നിന്ന് പറയാം. എൻ I V amplified വേർഷനിൽ ഇതിൻ്റെ മൂലഗ്രന്ഥത്തിൽ എഴുതിയേക്കുന്ന എന്നാന്ന് വായിക്കാം. So if when you are offering your gift at the altar, you there remember that your brother has any against you, leave your gift at the altar and go first make peace with your brother and them and then come back and present your gift. എന്ന് പറഞ്ഞ നീ യാഗപീഠത്തിങ്കൽ, മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ ഇച്ചിരൂടെ വിട്ടങ്ങ് പറയാം, നീ നേർച്ചപ്പട്ടിയിൽ നീ ഒരു വഴിപാടും കൊണ്ട് വരുമ്പോൾ, നിന്റെ ഒരു നിനക്ക് ലഭിച്ചതിൻ്റെ ഒരു വീതമായിട്ട് വരുമ്പോൾ, വരുന്ന വഴിക്ക് നിനക്ക് നിന്റെ സഹോദരനോട് എന്തെങ്കിലും ഉണ്ടെന്ന് നിനക്ക് തോന്നിയാൽ നീ ആ വഴിപാട് കൊണ്ട് നിന്റെ ഫ്രണ്ടി വെച്ചിട്ട് നീ തിരികെ പോയി സഹോദരനുമായി നിരപ്പ് പ്രാപിച്ചിട്ട് വന്നിട്ട് ഇതെടുത്ത് അങ്ങോട്ട് വെച്ചാൽ മതി എന്നാണ് വചനം. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ ഇത് ഈ വചനഭാഗം എടുത്ത് കർത്തൃമേശയ്ക്ക് കൊണ്ടുവച്ചു. എന്തിനാണെന്നറിയാവോ? സഭയിലിരിക്കുന്ന വിശ്വാസിയെ വരട്ടാൻ വേണ്ടി. ഇത് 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 ശരിക്കും പറയേണ്ടത് എവിടെയാണെന്നറിയാവോ? ഇത് ഓഫറിങ് എടുക്കുമ്പോഴാണ് പറയണ്ടേ, സ്തോത്രക്കാഴ്ച എടുക്കുമ്പോഴാണ് ഈ വചനം എടുക്കേണ്ടത്. പക്ഷേ അന്നേരം ഇത് ഇവന്മാരുടെ പോക്കറ്റിലോട്ടുള്ളത് വീഴുകയില്ല. അതുകൊണ്ട് ഇവിടെയുള്ളത് ഇവന്മാർ മൊത്തത്തിലെടുത്ത് അപ്പുറത്ത് വെച്ചു.
കർത്തൃമേശയുടെ മുമ്പിലോട്ട് ഈ വചനം കൊണ്ടുവച്ചു. ഈ വചനം ഓഫറിങ്ങിന് മുമ്പാ ഈ വചനം എടുത്തു വെച്ചിട്ട് ഓഫറിങ്ങിന് മുമ്പ് ഇത് പറയുകയാണ്. ഇത് കൃത്യമായിട്ട് എഴുതിയേക്കുന്നത്, ആംപ്ലിഫൈഡ് വേർഷനിൽ എഴുതിയേക്കുന്നത് your brother and leave your gift at the altar and go, first make peace with your brother and then come back and present your gift. ധൈര്യമുണ്ടോ കേരളത്തിലെ പാസ്റ്റർമാരോട് ശുശ്രൂഷകന്മാരോട് ചോദിക്കട്ടെ, കർത്തൃമേശ എടുക്കാൻ നേരത്ത് നിങ്ങൾക്ക് പറയാവോ ഈ പൈസ എടുത്ത് കൈപ്പിടിച്ചിട്ട് സഹോദരനുമായിട്ട് വല്ലതും ഉണ്ടെങ്കിൽ കൊണ്ട് നിരപ്പ് പ്രാപിച്ചിട്ട് വന്ന് ഇട്ടാൽ മതി എന്ന് പറയാൻ ധൈര്യമുണ്ടോ കേരളത്തിലുള്ള ബന്ധുക്കോസുകാർക്ക്? കൈ ചൂണ്ടിയാ ചോദിക്കുന്നത്. നിങ്ങൾ കാണിക്കുന്ന വൃത്തികേടിന് നിങ്ങൾ എന്നാ കാണിച്ചത്? നിങ്ങൾ ഇതെടുത്ത് കർത്തൃമേശയുടെ അടുത്ത് കൊണ്ടിട്ടു. ഇത് കള്ള ശുശ്രൂഷകന്മാരുടെ ഒരു വടിയാണ്. ഇത് ഒട്ടിച്ചേ മതിയാവൂ കേരളത്തിൽ. ഇത് കർത്തൃമേശയുമായി ബന്ധപ്പെട്ട വിഷയമല്ല. ഇത് കർത്താവ് പറഞ്ഞത് ഓഫറിങ്ങുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഞാൻ ഓഫറിങ് കാണിക്ക അർപ്പിക്കാൻ പോകുമ്പോൾ എൻ്റെ സഹോദരനോട് എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നി, സഹോദരൻ എന്നോടുണ്ടെന്ന് എനിക്ക് തോന്നിയാൽ ഞാൻ പൊക്കോണം. ഇനി അവിടെ ഒരു പ്രശ്നമുണ്ട്. സഹോദരൻ എന്നോടുണ്ടെന്ന് എനിക്ക് തോന്നുമ്പോൾ എന്നാന്നറിയാവോ? ഞാനോ എൻ്റെ വസ്തുവകകളോ മൂലം സഹോദരനോ അവൻ്റെ ജീവനോ അവൻ്റെ സ്വത്തിനോ അവൻ്റെ കുടുംബങ്ങൾക്കോ അവൻ്റെ തലമുറയ്ക്കോ എന്തെങ്കിലും ഭീഷണി ഞാൻ മൂലം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നെങ്കിൽ ഞാൻ അവനുമായിട്ട് പോയി നിരപ്പ് പ്രാപിക്കണം. കേരളത്തിലെ പാസ്റ്റർമാരോട് പറയട്ടെ, നിങ്ങൾ ശിക്ഷാവധിക്കുള്ള കാരണം മുഴുവൻ ഉണ്ടാക്കി വെക്കരുത്. നിങ്ങൾക്കറിയാൻ മേലാത്ത കാരണം നിങ്ങൾ തിരിച്ചും മറിച്ചും വെക്കരുത്. അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ഇത് കളി കളിക്കരുത്. പറയുന്നത് ഞാൻ മൂലം എൻ്റെ സഹോദരന് ഞാൻ മൂലം പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് ബോധ്യമുണ്ടെങ്കിൽ അത് അങ്ങനെ ബോധ്യം കേരളത്തിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പെന്തിക്കോസുകാരനും ഉണ്ടാവണം. കാരണം നിൻ്റെ എല്ലാം കയ്യിൽ അത് കൂട്ട് പണികളായിരിക്കുന്നത്. പ്രാർത്ഥന ഒരു വശത്തുണ്ടെങ്കിലും കയ്യിലിരിപ്പ് വളരെ മോശമാണ്. അങ്ങനെ പറയുമ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഓഫറിങ് അവിടെ വെക്കണം. പക്ഷേ ഇതിപ്പോൾ ഉടനെ കിട്ടിയിട്ട് വേണം ഉച്ച കഴിഞ്ഞ് വേറെ കാര്യങ്ങൾ നടത്താൻ. അതുകൊണ്ട് ഓഫറിങ് അവിടെ വെച്ചിട്ട് കർത്താവ് എന്നാ പറഞ്ഞെന്നറിയോ? കർത്താവ് പറഞ്ഞ ഇത്രേ ഉള്ളൂ, സഹോദരൻ്റെ നന്മ തടഞ്ഞ നിന്റെ നന്മ എനിക്ക് വേണ്ട. ഇച്ചിരൂടെ വിട്ട് പറയാം. മർമ്മം ഇതാണ്, പാപത്തോട് ബന്ധമില്ലാത്ത ദൈവത്തിന് പാപത്തിൻ്റെ കൂലിയുടെ അതിൻ്റെ പണം വേണ്ട. കട്ട് മോട്ടിച്ചും പിടിച്ചു പറിച്ചും കളിപ്പിച്ചും മാതാപിതാക്കൾക്ക് കഞ്ഞി കൊടുക്കാതെയും കൊണ്ടിരുന്ന പണമായിട്ട് വരുമ്പോൾ അത് പെട്ടെന്നിട്ടോ എനിക്ക് പ്രാർത്ഥിച്ചെടുക്കേണ്ടതാ. എന്നിട്ടൊരു പ്രാർത്ഥനയും പ്രാർത്ഥിക്കും, ആയിരം മടങ്ങായി കൊടുക്കണമെന്ന് ഈ ശാപത്തോടെ കൊണ്ടുവന്നത്. അതുകൊണ്ട് ഇത് വ്യക്തികൾ തമ്മിലുള്ള കുശുമ്പിൻ്റെ അസൂയയുടെ ഒന്നും കാരണമല്ല. എന്നാൽ കർത്തൃമേശയുടെ അവിടെ കിടക്കുന്ന വാക്യം എന്നു വായിക്കാം. എടുത്തോ, ഒന്ന് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ ഇരുപത്തേഴ് ഇരുപത്തെട്ടും. അതുകൊണ്ട് പതിനൊന്നിൻ്റെ ഇരുപത്തേഴ് ഇരുപത്തെട്ട്.
അതുകൊണ്ട് അയോഗ്യമായി അപ്പം തിന്നുകയോ കർത്താവിൻ്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവൻ എല്ലാം കർത്താവിൻ്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകും.
ആ ഉം ആ ആ ആ
മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ.
ആ ഇത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇത്ര വിശദമായിട്ട് പറയാം ഇതെന്താ കാര്യമെന്ന്. അതുകൊണ്ട് അയോഗ്യമായി അപ്പം തിന്നുകയോ കർത്താവിൻ്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവൻ കർത്താവിൻ്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാവുന്നു. ഓരോരുത്തരും തന്നെത്താൻ പരിശോധിച്ചിട്ട് വേണം അപ്പം തിന്നുകയും പാനപാത്രം നിന്ന് കുടിക്കുകയും ചെയ്യേണ്ടത്. ഇതെങ്ങനെയാണെന്ന് ഇതിൻ്റെ അടുത്ത വാക്യമുണ്ട്, അത് വായിച്ചേ, ഇരുപത്തൊമ്പത്.
തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ തനിക്ക് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു.
ഉം. അതായത് കർത്തൃമേശയുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ളതല്ലിത്. ഇപ്പം നമ്മൾ ആദ്യം വായിച്ചത് ഈ സഹോദരനുമായി എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ നിരപ്പ് പ്രാപിച്ചിട്ട് വരണമെന്നുള്ളത് വഴിപാടുമായി, നേർച്ചയുമായി, സ്തോത്രക്കാഴ്ചയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ആമേൻ. രണ്ട് വാക്യങ്ങൾ വായിക്കാം. യൂദാ യൂദാ ലേഖനത്തിൽ മൂന്നാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
പ്രിയരെ, നമുക്ക് പൊതുവിലുള്ള രക്ഷയെക്കുറിച്ച് നിങ്ങൾക്കെഴുതുവാൻ സകല പ്രയത്നവും ചെയ്യുകയിൽ വിശുദ്ധന്മാർക്ക് ഒരിക്കലായിട്ട് ഭരമേൽപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിനു വേണ്ടി പോരാടേണ്ടതിന് പ്രബോധിപ്പിച്ചെഴുതുവാൻ ആവശ്യം എന്ന് എനിക്ക് തോന്നി.
ആ ആ ആ ഉം ഉം ആ അപ്പം അവിടെ നിൽക്കട്ടെ. ഇതിനകത്തെ വിഷയം എന്നാണെന്നറിയോ? ദൈവം വിശുദ്ധന്മാർക്ക് ഒരിക്കലായി ഏൽപ്പിച്ചിട്ടുള്ള വിശ്വാസത്തിന് വേണ്ടി പോരാടാൻ, എവിടെയെങ്കിലും പോയി അടങ്ങി ഒതുങ്ങിയിരിക്കാനല്ല. നമ്മളായിരുന്ന മതത്തിലും ഇത് തന്നെയായിരുന്നു. അയ്യോ ഞാൻ ശപിച്ചാൽ പിന്നെ അങ്ങ് തീരും. വിശ്വാസി വന്നപ്പോ ഇപ്പൊ പാസ്റ്റർമാരും അത് തന്നെയാ പറയുന്നത്, നീ മുടിഞ്ഞു പോകും. അങ്ങനെ പറയുന്നവന്മാരെ എനിക്കറിയായിരുന്നു. ഒരുത്തൻ പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ മരത്തിൽ ആടാൻ വേണ്ടി പ്രാർത്ഥിക്കും, മരത്തെ തൂങ്ങി ആടാൻ വേണ്ടി. അതിലും വലിയ മന്ത്രവാദം എന്നാ ഉള്ളത്? ആ ഞങ്ങളുടെ ഞങ്ങളുടെ അച്ചാച്ചനെതിരെ കളിക്കുന്നവനെല്ലാം തീർന്നു പോകാൻ വേണ്ടി പ്രാർത്ഥിക്കണേ. ഇതെല്ലാം ആഭിചാരമാണ്, ബന്ദിക്കോസുകാരൻ്റെ ആഭിചാരം. ഇനി അടുത്ത വാക്യം വായിച്ചാൽ ഒന്ന് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ പതിനെട്ട് പത്തൊമ്പത്.
ഒന്നാമത്, നിങ്ങൾ സഭ കൂടുമ്പോൾ നിങ്ങളുടെ ഇടയിൽ ഭിന്നത ഉണ്ടെന്ന് ഞാൻ കേൾക്കുന്നു, ഏതാനും വിശ്വസിക്കുകയും ചെയ്യുന്നു.
ആ ആ ഉം
നിങ്ങളിൽ കൊള്ളാകുന്നവർ വെളിവാകേണ്ടതിന് നിങ്ങളുടെ ഇടയിൽ ഭിന്നപക്ഷം ഉണ്ടാകേണ്ടത് തന്നെ.
ഉം ആ അപ്പൊ ആദ്യത്തെ ഭാഗം വായിച്ചപ്പോൾ ഓർത്തു, ഒന്നാമത് സഭ സമ്മേളിക്കുമ്പോൾ നിങ്ങളുടെ ഇടയിൽ ഭിന്നതയുള്ളതായി ഞാൻ കേൾക്കുന്നു, ഒരു പരിധി വരെ വിശ്വസിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സ്വ സ്വോത്രം ഇത് വായിക്കുമ്പോൾ പാസ്റ്റർമാർ ഓർക്കും, ശരിയാ ശരിയാ ശരിയാ, നമുക്ക് അനുകൂലമായിട്ട് വരിക, ഇവിടെ കുറച്ചവന്മാരൊക്കെ അതും ഇതൊക്കെ പറയുന്നുണ്ട്. അടുത്ത അന്നേരമല്ലേ പറയുന്നത്, നിങ്ങളുടെ ഇടയിൽ ദൈവത്താൽ അംഗീകരിക്കപ്പെട്ടവൻ ആരെന്ന് വെളിപ്പെടേണ്ടതിന് ഭിന്നത ഉണ്ടാകേണ്ടതാണ്. അതായത് ഭിന്നത ഉണ്ടാകുന്നില്ലെങ്കിൽ മൊണ്ണകളുടെ സഭയാന്നർത്ഥം. ആ എൻ്റെ വീതം ഞാൻ പാസ്റ്റർക്ക് കൊടുക്കും, ഞാൻ ചാപ്പാടും കൊടുക്കും, തീറ്റം കഴിഞ്ഞ് പാസ്റ്റർ അവിടെ ഇരുന്നോളും, വേറെ ശല്യമൊന്നുമില്ല. അങ്ങനെ വിശ്വാസിയെല്ലാം കൂടെ തീരുമാനിച്ചാൽ അതിനെ വിളിക്കുന്നത് ആ മൊണ്ണകളുടെ സഭ.
ഇപ്പോൾ ഒരു ചാനലുകാരൻ സ്ഥിരം വീഡിയോ ഇറക്കും, മൊണ്ണക്കുഞ്ഞുങ്ങളെന്ന് അയാൾ പറഞ്ഞ മൊണ്ണക്കുഞ്ഞുങ്ങൾ. ഇയാൾക്ക് ആ വാക്ക് എവിടുന്ന് കിട്ടിയെന്ന് ഞാൻ ഓർക്കുന്നത്. പക്ഷെ അങ്ങേരോട് ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഇപ്പോൾ പ്രവാചക ശുശ്രൂഷ പകുതി ചെയ്യുന്ന അയാളാ. ആ ചാനലിൻ്റെ പേരും വേണേൽ പറയാം, I to I. നിങ്ങൾ വേണേൽ കണ്ടു നോക്കിക്കേ, മൊണ്ണക്കുഞ്ഞുങ്ങളെ വാ കാലെ വാരി തറയിലടിക്കുന്നത്. അയാൾക്ക് ഇതിൻ്റെ കൃത്യ മർമ്മം അറിഞ്ഞായിരുന്ന കേരളത്തിലെ പാസ്റ്റർമാരുടെ തട്ടിപ്പുകളും വെട്ടിപ്പുകളും പകുതി മുക്കാലുകൾ പിടിച്ചാനെ. കഴിഞ്ഞ ദിവസം ഒരുത്തൻ കയ്യെ കടിച്ച് സുവിശേഷീകരിച്ചു. ഒരുത്തൻ കയ്യെ കടിച്ച്, ഞാൻ എൻ്റെ ഭാര്യയുടെ കയ്യെ കടിച്ചിട്ടില്ല, അവൻ വഴിയാ പോയ പെണ്ണിൻ്റെ കയ്യെ കടിച്ചു. അതും പറയാൻ ഇവനെ ഉള്ളായിരുന്നു ഈ ഈ ചാനലുകാരൻ. നമ്മുടെ കൂടെയുള്ള പൊട്ടന്മാരെ ഒന്നും കണ്ടില്ല. നമ്മുടെ പ്രസംഗങ്ങൾക്ക് ഇതിനൊന്നും നേരമില്ലല്ലോ, എല്ലാവരും പയറും പരിപ്പുമായിട്ട് കിടത്താൻ പോയിരിക്കുമല്ലേ. ഭിന്നതകൾ ഉണ്ടാകേണ്ടതാണ്. ആ ഭിന്നതകൾ ഉണ്ടെങ്കിലേ ഇതിനകത്ത് കൊള്ളാവുന്നവൻ ആരാന്ന് തെളിയുള്ളൂ. ഒരു ചക്രവർത്തി വരുന്നു, ഫുൾ കൈ ഷർട്ടിടുന്നു, ഓ ഇങ്ങനെ അങ്ങ് നിൽക്കുന്നു, എല്ലാവരും വളഞ്ഞുകൂടി ഇങ്ങനെ നിൽക്കുന്നതൊന്നും ദൈവസഭയൊന്നുമല്ല. അത് ദൈവസഭയേ അല്ല, അത് പഴയ മതം തന്നെയാണ്, ബന്ധുക്കോസുകാരൻ ഉണ്ടാക്കിയ പുതിയ മതം. അതുകൊണ്ട് വചനവിരുദ്ധമായ കാര്യങ്ങൾ വരുമ്പോൾ വചനം അറിയാവുന്നവനുണ്ടെങ്കിലേ തർക്കം ഉണ്ടാവുള്ളൂ. വചനം അറിയാത്തവനില്ല, അങ്ങനെയുള്ളവനുണ്ടെങ്കിൽ അവൻ വിശ്വാസത്തിന് വേണ്ടി പോരാടിക്കണമെന്നാണ് യൂദാ പറഞ്ഞിരിക്കുന്നത്. യൂദാരാ? യേശുവിന് ശേഷം മറിയത്തിൽ നിന്നുണ്ടായ ഒരുത്തൻ. അവൻ പറഞ്ഞു, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തിന് വേണ്ടി പോരാടണം. പോരാടുന്നില്ലെങ്കിൽ മീറ്റിങ്ങും ഈറ്റിങ്ങും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പം ബന്ധുക്കോസിൽ അത് മാത്രമല്ല ഉള്ളൂ, മീറ്റിങ്ങും ഈറ്റിങ്ങും മീറ്റിങ്ങും ഈറ്റിങ്ങും. വയറ് കാരണം ഒരുത്തന് പനങ്ങാൻ മേലാത്ത അവസ്ഥയായില്ലേ? എന്തുകൊണ്ടാ? മീറ്റിങ്ങും ഈറ്റിങ്ങും മാത്രമായി പോയോണ്ടാ. അതുകൊണ്ട് കള്ള ശുശ്രൂഷകന്റെ വടി ഒടിഞ്ഞേ മതിയാവും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, കേരളത്തിൽ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഈ ആത്മഗോളത്തെ തല്ലി തകർത്ത് പുതിയൊരു നല്ലത് എഴുന്നേറ്റ് വരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ അങ്ങ് ഇറങ്ങണമേ. ഈ ദേശത്തോടങ്ങ് കരുണ തോന്നണമേ. ഒന്നാം തലമുറ പിതാക്കന്മാർ ജീവനും ജീവിതവും കൊടുത്ത് പ്രത്യേക പ്രസ്ഥാനം കർത്താവെ, ആ അങ്ങയുടെ സഭ അതിന്ന് തകർത്ത് തരിപ്പണമാക്കി കുറേ കുറേ വ്യക്തികളുടെ ഉപജീവന മാർഗമല്ല, കോടികളുടെ സമ്പാദ മാർഗമാർഗെങ്കിൽ കർത്താവെ ഇതിനെയെല്ലാം തകർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തി ശക്തിയോടെ ഇറങ്ങി വരണമേ കർത്താവെ. ശക്തരായ പ്രവാചകന്മാരെ ദൈവം എഴുന്നേൽപ്പിക്കണമേ. ഒരു മയവുമില്ലാതെ തകർക്കുവാൻ, മൊണ്ണ കുഞ്ഞുങ്ങളെ തകർക്കുവാൻ ദൈവത്തിൻ്റെ വലിയ ശക്തി ഇറങ്ങണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയാൽ നിറയ്ക്കണമേ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ദേശം മുഴുവൻ തലങ്ങും വിലങ്ങും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ദൂതന്മാർ ഇറങ്ങി ഒളിഞ്ഞിരിക്കുന്ന നഗ്നതകളൊക്കെ വെളിപ്പെടുത്തുന്ന അഭിഷേകം വ്യാപരിക്കട്ടെ. കൃപയാൽ അങ്ങ് നടത്തണം. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.